അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, the sleeping Prince, ഉറങ്ങുന്ന രാജകുമാരൻ. ആ രാജകുമാരനെക്കുറിച്ച് നിങ്ങളിൽ ചിലരെങ്കിലും ചിലപ്പോൾ ഏതാനും മാസങ്ങൾക്കോ ദിവസങ്ങൾക്കോ മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും നിങ്ങൾ. എന്നാൽ ആ രാജകുമാരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന വാർത്ത ഇന്നിതാ സോഷ്യൽ മീഡിയ വഴി അറിയാനായിട്ട് കഴിഞ്ഞു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു നൽകുമാറാകട്ടെ. ഇരുപത് വർഷത്തോളം കോമയിലായിട്ട് കഴിയുകയായിരുന്നു ആ രാജകുമാരൻ. ആ രാജകുമാരൻ്റെ പേര് Prince Al Waleed bin Khalid bin Talal Al Saud എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ മനുഷ്യൻ ഇന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ചില് ലണ്ടനിലെ ഒരു സൈനിക സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കാർ അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ തലക്ക് മാരകമായിട്ട് ക്ഷതമേൽക്കുകയും അങ്ങനെ ആ മനുഷ്യൻ കോമയിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിൻ്റെ പിതാവ് ലോകത്ത് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ചികിത്സ തന്നെ അദ്ദേഹത്തിന് കൊടുത്തു. എന്നിട്ടും അദ്ദേഹത്തിനെ ജീവിതത്തിലേക്കൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം അള്ളാഹുവിൻ്റെ വിധി ആ രൂപത്തിലായിരുന്നു. അതുകൊണ്ട് എത്ര വലിയ ചികിത്സ കൊടുത്തിട്ടും ജീവിതത്തിലേക്കൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒന്ന് എഴുന്നേറ്റിരിക്കാനോ ഒന്ന് നടക്കാനോ പിതാവിനെ കണ്ണ് തുറന്നൊന്ന് നോക്കാൻ പോലും ആ ഒരു രാജകുമാരന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ മനുഷ്യന് മുപ്പത്തി അഞ്ച് വയസ്സ് പൂർത്തിയാവുകയും സോഷ്യൽ മീഡിയയിലൂടെ അത് വളരെ ഏറെ പ്രചരിക്കുകയും ചെയ്തു. ഇരുപത് വർഷത്തോളം കോമയിൽ കിടന്ന ആ മനുഷ്യൻ പിന്നീട് തൻ്റെ വിരലിൻ്റെ ചില ഭാഗങ്ങൾ അനക്കുകയും തലയുടെ ഭാഗം ചെറുതായി ഇളക്കുകയുമല്ലാതെ ആ മനുഷ്യൻ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ലായിരുന്നു. ഈ മനുഷ്യൻ്റെ മുപ്പത്തി അഞ്ചാം ജന്മദിനത്തിലും പല ആളുകളും ഒരുപാട് കുപ്രചരണങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി. ഈ മനുഷ്യൻ എഴുന്നേറ്റ് നടന്നു, ഈ മനുഷ്യൻ വീൽചെയറിലിരിക്കുന്ന വീഡിയോയുമൊക്കെ. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
الله يفرحنا بك ويجعلك ما ترجع له.
بيض الله وجهك سعد.
وجهك حق واجب.
تجي معنا بيتنا؟
لا بوصل السيارة خلاص.
توصل.
ആ മനുഷ്യൻ അന്നും കോമയിൽ കിടക്കുമ്പോഴാണ് പല ആളുകളും ഇതുപോലെയുള്ള ഫേക്കായ ന്യൂസുകളിലൂടെ വീഡിയോകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിനെ നിഷേധിച്ചുകൊണ്ട് പല ആളുകളും രംഗത്ത് വരികയുണ്ടായി. നമ്മൾ ഒരിക്കലും തന്നെ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. പല ആളുകളും ആ രാജകുടുംബത്തിനെയും ആ രാജകുമാരനെ അറിയുന്ന ആളുകൾ ഈ വാർത്ത ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ടാകും. എന്നാൽ അതിൻ്റെ ഒക്കെ കാരണക്കാർ ആ ഒരു വീഡിയോ സൃഷ്ടിച്ച ആളുകളാണ് എന്ന് മനസ്സിലാക്കുക. എത്ര വിഷമമുണ്ടാകും ആ രാജകുടുംബത്തിന് ആ ഒരു സമയത്ത്. പ്രിൻസ് അൽ വലീദ് എന്ന ഈ രാജകുമാരൻ ആരുടെ പിൻഗാമിയാണെന്ന് നിങ്ങൾക്കറിയുമോ? ആധുനിക സൗദി അറേബ്യയുടെ സ്ഥാപകനായ അബ്ദുൽ അസീസ് രാജാവിൻ്റെ ചെറുമകനാണ് പ്രിൻസ് അൽ വലീദ്. നിങ്ങൾ നോക്ക്, എത്ര വലിയ കോടീശ്വരനാണ്. ലോകം തന്നെ ഉറ്റുനോക്കുന്ന വലിയ ഒരു രാജകുടുംബം. ആ രാജകുടുംബത്തിലെ ഒരു കണ്ണി എത്രത്തോളമായിരിക്കും അവരുടെ ഒക്കെ പ്രാധാന്യമെന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ പോലും മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു ആ രാജകുമാരനെ വിധിച്ചത് ഈ രൂപത്തിലുള്ള ഒരു ജീവിതമാണ്. എന്താണ് ഈ കോമ സ്റ്റേജ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലേ ഏകദേശം. അതായത് ഒരു മനുഷ്യൻ ജീവച്ഛവമായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥക്കാണ് കോമ എന്ന് പറയുന്നത്. ആ മനുഷ്യന് ജീവനുണ്ട് ശരീരത്തിൽ, പക്ഷേ അദ്ദേഹം ഒന്ന് കണ്ണ് തുറക്കുകയോ അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ അദ്ദേഹത്തിന് നടക്കാനും പെരുമാറാനും കഴിയുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ചലിപ്പിക്കുകയോ ചെയ്യാത്ത ഒരു അവസ്ഥയാണത്. ആ ഒരു ശരീരത്തിൻ്റെ ഉള്ളിൽ ജീവനുണ്ട് യഥാർത്ഥത്തിൽ. ആ ജീവനാകട്ടെ ഫീഡിങ് ട്യൂബിൻ്റെയും വെന്റിലേറ്ററിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടെയാണ് എന്ന് മാത്രം. അതായത് ആ ചികിത്സ കിട്ടാതിരുന്നാൽ അദ്ദേഹത്തിന് ഒരുപാട് കാലം ജീവിക്കാൻ കഴിയില്ല. ഇതുപോലെയുള്ള ആളുകളെ സദാസമയവും നിരീക്ഷിക്കാനും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ആളുകൾ കൂടെ ഇല്ല എങ്കിൽ അവർക്ക് അധിക കാലം ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. കാരണം അവരുടെ ശരീരം പല രൂപത്തിൽ അഴുകാനും വൃത്തികേടാകാനും തുടങ്ങും. എന്നും ആ ശരീരം കഴുകി വൃത്തിയാക്കി അവരുടെ മലമൂത്ര വിസർജനങ്ങളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് അവരുടെ കൂടെ ആളുകൾ സദാസമയവും വേണം എന്നുള്ളതാണ്. ആ രാജകുമാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സ്വബോധത്തോടു കൂടെ ജീവിച്ചത് വെറും പതിനഞ്ച് വർഷം മാത്രമാണ്.
ആ പതിനഞ്ച് വർഷം, അതായത് രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന് അപകടം പറ്റുകയും അദ്ദേഹത്തിൻ്റെ തലച്ചോറിന് രൂക്ഷമായിട്ടുള്ള ക്ഷതം സംഭവിക്കുകയും അദ്ദേഹം കോമയിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ പിന്നെ അങ്ങോട്ട് തെറ്റുകൾ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഇസ്ലാമിൽ ഒരു മനുഷ്യന് പ്രായപൂർത്തിയാകുന്നത് പതിനഞ്ച് വയസ്സ് തികയുമ്പോഴും അതിൻ്റെ മുമ്പ് അവനെ സ്ഖലനം, അതായത് മനിയ് പുറപ്പെട്ട് കഴിഞ്ഞാലുമാണ്. ഈ ഒരു രാജകുമാരൻ്റെ ഈ ഒരു ജീവിതത്തിൽ ആ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പ്രായപൂർത്തിയായിട്ട് ഏതാനും കുറച്ച് വർഷങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുകയുള്ളൂ. അതായത് ആ മനുഷ്യൻ തെറ്റുകളിലേക്ക് പോകാൻ ഒരുപാട് സാധ്യതകൾ കുറവാണ് എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. തൻ്റെ മുപ്പത്തി അഞ്ച് വർഷ കാലയളവിൽ ജീവിച്ചത് തുച്ഛമായ വർഷവും എന്നാൽ ബാക്കി മുഴുവൻ കോമയിലായിട്ട് കഴിയുകയും ഇന്നിതാ ആ മനുഷ്യൻ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സഹോദരന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു നൽകുമാറാകട്ടെ. സൗദി കുടുംബങ്ങളെല്ലാവരും ഈ ഒരു മരണവിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ അതിലെ അനുശോചനം അറിയിക്കുകയും ആ കുടുംബവുമായി ബന്ധപ്പെട്ട പലരും അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു എന്നുമൊക്കെ അറിയാനായിട്ട് കഴിഞ്ഞു. എത്ര വലിയ പണമുണ്ടായിട്ടോ സൗകര്യങ്ങളുണ്ടായിട്ടോ കാര്യമില്ല എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ആ ഒരു സൗകര്യങ്ങളും പണവും ആഡംബരവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണമെങ്കിൽ ആരോഗ്യം എന്ന് പറയുന്ന ഒരു സംഗതി നമുക്കെല്ലാവർക്കും വേണം. എന്നാൽ മാത്രമാണ് ഈ സ്വത്തും സമ്പാദ്യവും പണവും മുതലുമൊക്കെ നമുക്ക് ഉപകരിക്കുകയുള്ളൂ. അല്ല എങ്കിൽ അതിന് വെറും കടലാസ് തുട്ടുകളുടെ മാത്രം വാല്യൂ ആണ് ഉള്ളത് എന്ന് കൂടി നമ്മളിവിടെ തിരിച്ചറിയുക. അള്ളാഹു ആ ഒരു സഹോദരനെ ഒരു പ്രിൻസായി, ഒരു രാജകുമാരനായിട്ട് ഈ ലോകത്ത് ജനിപ്പിച്ചെങ്കിലും അതിൻ്റേതായിട്ടുള്ള സുഖാഡംബരങ്ങൾ അദ്ദേഹത്തിന് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടിയത്, ആരോഗ്യം ഇല്ല എങ്കിൽ പിന്നെ ഈ കാണുന്ന ഒന്നും തന്നെ നമുക്ക് ഉപകാരപ്പെടൂല. പ്രത്യേകിച്ച് ഞാൻ വലിയ പണമുള്ളവനാണ്, വലിയ ധനാഢ്യനാണ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്ന ആളുകളുണ്ടല്ലോ. ഒരു രോഗം മാത്രം മതി നിന്നെ ഏറ്റവും വലിയ ദരിദ്രനാക്കാൻ അള്ളാഹുവിന്. അതുകൊണ്ട് അഹങ്കരിക്കാതിരിക്കുക. അള്ളാഹു തന്ന നിഅമത്താണ് ഈ ആരോഗ്യം, ഈ ബുദ്ധി, നമ്മുടെ ഓർമ്മ, നമ്മുടെ ചലന നിശ്ചലനങ്ങൾക്കുള്ള കഴിവ്, അത് ഉപയോഗിക്കാനുള്ള ആ ഒരു കഴിവും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.